സഹോദരീ സഹോദരന്മാരെ, കാക്കനാട്ട് സ്ഥാപിച്ച തൊഴിൽ ആരോഗ്യ സുരക്ഷിതത്വ പരിശീലന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. സുരക്ഷിതവും രോഗമുക്തവുമായ തൊഴിലിടങ്ങൾ എന്ന ലക്ഷ്യം മുൻനിർത്തി സർക്കാർ നടപ്പാക്കി വരുന്ന പദ്ധതികളുടെ ഭാഗമായാണ് ഈ പരിശീലന കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിക്കുന്ന ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളത്തിന്റെ വ്യാവസായിക തൊഴിൽ മേഖലകളിലെ ഏറ്റവും ശ്രദ്ധേയമായ ചുവടുവെപ്പുകളിൽ ഒന്നാണ്. വ്യവസായശാലകളിലെ തൊഴിലാളികളുടെ സുരക്ഷയും ആരോഗ്യവും ക്ഷേമവും ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. തൊഴിലും വരുമാനവും അവകാശങ്ങളും സംരക്ഷിക്കുന്നത് പോലെയോ അതിലുമേറെയോ പ്രധാനമാണ് ഈ രണ്ട് രംഗങ്ങളിലും ബദൽ നയങ്ങൾ ഉയർത്തിപ്പിടിച്ച് രാജ്യത്തിനാകെ മാതൃകയായി മാറിയ സംസ്ഥാനമാണ് കേരളം. സുരക്ഷിതമായ തൊഴിലിടങ്ങൾ തൊഴിലാളികളുടെ അവകാശമാണെന്ന് ഈ സർക്കാർ കാണുന്നു. തൊഴിലാളികൾക്കും മാനേജ്മെന്റിനും വ്യവസായശാലകൾക്ക് ചുറ്റും അധിവസിക്കുന്ന ജനങ്ങൾക്കും ഒരുപോലെ സുരക്ഷിതത്വം ഉറപ്പാക്കണം. അതാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. ഫാക്ടറി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത ഇരുപത്തിനാലായിരത്തി മുന്നൂറോളം സ്ഥാപനങ്ങൾ സംസ്ഥാനത്തുണ്ട്. വ്യത്യസ്തമായ സാഹചര്യങ്ങളിലും അന്തരീക്ഷത്തിലുമാണ് ഇവ പ്രവർത്തിക്കുന്നത്. അപായ സാധ്യതകളുള്ള ഫാക്ടറികളും ഈ കൂട്ടത്തിലുണ്ട്. ഇക്കാര്യത്തിൽ വലിയ ആശങ്ക വെച്ച് പുലർത്തുന്നവരുണ്ട്. വ്യവസായങ്ങൾ എന്ന പോലെ ഇതര തൊഴിൽ മേഖലകൾ പൂർണ്ണമായും രോഗമുക്തവും അപകടരഹിതവുമാകണം. എല്ലാ സ്ഥാപനങ്ങളെയും അപായരഹിതമാക്കുന്ന കാര്യത്തിൽ സർക്കാരിന് പ്രത്യേക നിഷ്കർഷ തന്നെയുണ്ട്.
തൊഴിലുമായി ബന്ധപ്പെട്ട അപകടങ്ങളും രോഗങ്ങളും കാരണം ലോകത്തോരോ വർഷവും പത്ത് ലക്ഷത്തോളം ജീവന ജീവനുകൾ നഷ്ടപ്പെടുന്നുവെന്നാണ് അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ കണക്കുകൾ കാണിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ഒരു അപകടം പോലുമില്ലാത്ത വ്യവസായ മേഖല യാഥാർത്ഥ്യമാക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ അതിന്റെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലൂടെ വിഭാവനം ചെയ്യുന്നു. ആ വഴിക്ക് നമ്മളും മുന്നേറുകയാണ്. നമ്മുടെ വ്യവസായശാലകളിലെ തൊഴിലാളികളിൽ വലിയൊരു ഭാഗം അവിദഗ്ധരും ആവശ്യത്തിന് പരിശീലനം ലഭിച്ചിട്ടില്ലാത്തവരുമാണ്. ഇവരിൽ അതിഥി തൊഴിലാളികളും ഉൾപ്പെടുന്നു. തങ്ങൾ ചെയ്യുന്ന ജോലിയുടെ അപകട സാധ്യതയെക്കുറിച്ച് വേണ്ടത്ര അവബോധമില്ലാത്തവരാണ് അതിഥി തൊഴിലാളികളിൽ മഹാഭൂരിഭാഗം. ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്ന ഹതഭാഗ്യരുടെ കുടുംബം പരമദരിദ്രാവസ്ഥയിലേക്ക് തള്ളപ്പെടുകയുമാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട ഇത്തരം ദുരന്തങ്ങൾ മിക്കതും ഒഴിവാക്കാനാവുന്നതാണ്. ഇത് മനസ്സിലാക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ച് അറിവും പരിശീലനവും നൽകേണ്ടതിന്റെ അനിവാര്യത കൂടുതൽ വ്യക്തമാകുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് നാലര കോടി രൂപ ചെലവിട്ട് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ഒരു കേന്ദ്രം സ്ഥാപിച്ചിരിക്കുന്നത്. വെറുമൊരു പരമ്പരാഗതമായ പരിശീലന കേന്ദ്രം എന്ന രീതിയിലല്ല, ട്രെയിനിങ് സെന്ററിൽ സജ്ജീകരിച്ചിരിക്കുന്ന എക്സിബിഷൻ സെന്ററിൽ പ്രവർത്തിക്കുന്ന മോഡലുകളിലൂടെ തൊഴിലാളികൾക്ക് അവർ നേരിടുന്ന ഒട്ടുമിക്ക അപകട സാധ്യതകളും ആരോഗ്യ പ്രശ്നങ്ങളും വ്യക്തത വ്യക്തതയോടെ മനസ്സിലാക്കാനാവും. അവ തടയുന്നതിനുള്ള പരിശീലനങ്ങൾ കൃത്യതയോടെ നടത്തുന്നതിന് സാധിക്കും. വെൽഡിംഗ് ജോലികളിൽ ഏർപ്പെടുന്നവർക്ക് വൈദ്യുതി മൂലമുള്ള അപകടങ്ങൾ ഒഴിവാക്കി സുരക്ഷിതമായി ജോലി ചെയ്യാൻ സഹായിക്കുന്ന സംവിധാനങ്ങൾ പ്രതിഫലിപ്പിക്കുന്നതിനുള്ള സാഹചര്യം ഇവിടെയുണ്ട്.
ഇവിടെ സാധാരണഗതിയിൽ പരിശീലനത്തിലൂടെ നല്ല മികവ് നേടിയെടുക്കാൻ കഴിയുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചില കാര്യങ്ങൾ ചെറിയൊരു ശ്രദ്ധയുണ്ടായാൽ വലിയ അപകടം ഒഴിവാക്കാനും ജീവഹാനി സംഭവിക്കുമ്പോൾ ജീവിച്ചാൽ തന്നെ ജീവച്ഛവമായി ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ ഒഴിവാക്കുന്നതിനോ നമുക്ക് കഴിയും. അതിലൊന്നാണ് full body harness, safety belt എന്നിവ ഉപയോഗിക്കുന്നത്. നമ്മുടെ വളരെ ഉയരങ്ങളിൽ ജോലി ചെയ്യുന്നവരടക്കം യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളുമില്ലാതെ ജോലി ചെയ്യുകയാണ്. കാലൊന്ന് പിഴച്ചാൽ, കൈയൊന്ന് വിട്ടുപോയാൽ മരണം ഉറപ്പാകുന്ന തരത്തിലുള്ള അപകടമാണ്. ഇത്തരം അവസ്ഥ ഒഴിവാക്കാൻ സാധാരണഗതിയിലുള്ള സേഫ്റ്റി ബെൽറ്റിലൂടെ സാധിക്കും. ഇതിന് ശരിയായ പരിശീലനം നൽകുക എന്നതാണ്. ശരിയായ രീതിയിൽ സ്കാഫോൾഡിംഗ് ഉണ്ടാക്കി പരിശീലിപ്പിക്കുന്നതിനുള്ള സംവിധാനവും ഈ സ്ഥാപനത്തിനുണ്ട്. മോഡലുകളുടെ സഹായത്തോടെ മെറ്റൽ ക്രഷറുകളിലെ തൊഴിലാളികൾ, ബോയിലറുകൾ പ്രവർത്തിപ്പിക്കുന്ന തൊഴിലാളികൾ, ഇവർക്കെല്ലാം പരിശീലനം നൽകാൻ കഴിയും. തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന അപകട സാധ്യതകളും ആരോഗ്യ പ്രശ്നങ്ങളും വ്യക്തതയോടെ മനസ്സിലാക്കാനും അവ തടയുന്നതിന് വേണ്ട പരിശീലനം കൊടുക്കാനും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന് കഴിയും. I L ഒയും ജർമ്മൻ സോഷ്യൽ ആക്സിഡന്റ് ഇൻഷുറൻസും മറ്റും സംഘടിപ്പിക്കുന്ന പരിശീലന പരിപാടികളിൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സംബന്ധിക്കാനുള്ള സംവിധാനവും ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ട്. അതിനാവശ്യമായ ഡിജിറ്റൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മിക്ക സേവനങ്ങളും ഓൺലൈൻ മുഖേനയാക്കിയതിന് രണ്ടായിരത്തി പതിനാറ് ഇ ഗവേണൻസ് അവാർഡും ദേശീയതലത്തിൽ മൂന്ന് വർഷം സ്കോച്ച് ഓർഡർ ഓഫ് മെറിറ്റ് അവാർഡും ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിന് ലഭിച്ചു.
ടാബ് വഴി നടത്തുന്ന web enabled risk weighted inspection സംവിധാനത്തിന് രണ്ടായിരത്തി ഇരുപതിൽ Skoch Order of Merit Award ലഭിച്ചു. രാസ അപകടങ്ങൾ ചില ഘട്ടങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ അപകടമുണ്ടാകുമ്പോൾ വ്യവസായശാലകളുടെ പരിസരങ്ങളിൽ താമസിക്കുന്നവരെയും ജില്ലാ ദുരന്ത നിവാരണ അധികാരികളെയും പെട്ടെന്ന് ജാഗ്രതപ്പെടുത്തുന്ന സംവിധാനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിലവിൽ വരും. ഹൈദരാബാദിലെ ദേശീയ remote sensing agency, Indira Gandhi Centre for Atomic Research എന്നിവയുമായി ഇത് സംബന്ധിച്ച ധാരണാപത്രം ഒപ്പിട്ട് കഴിഞ്ഞു. കശുവണ്ടി, കയറ്, ക്രഷറ്, മത്സ്യം, ടെക്സ്റ്റൈൽ, പാക്കിംഗ് മേഖലകളിലെ തൊഴിലാളികൾ, ഇവർക്കെല്ലാം ഇടയിലെ തൊഴിൽജന്യ രോഗങ്ങൾ കണ്ടെത്തുന്നതിന് തൊഴിൽജന്യ രോഗനിർണയ സർവേ നടത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇലക്ട്രോപ്ലേറ്റിംഗ്, ഇലക്ട്രോണിക് വ്യവസായം, വെൽഡിംഗ്, സ്റ്റീൽ വ്യവസായം, പ്ലൈവുഡ് വ്യവസായം തുടങ്ങിയ മേഖലകളിലും സർവേ നടത്താൻ പോവുകയാണ്. തൊഴിലാളികളുടെ സുരക്ഷാ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത ജാഗ്രത സർക്കാർ പുലർത്തുന്നുണ്ട്. തൊഴിൽ സ്ഥാപനങ്ങളിലെ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനും തൊഴിലുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന രോഗബാധ തടയുന്നതിനും തൊഴിലുടമകൾക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് പരിസര മലിനീകരണം പരമാവധി ഒഴിവാക്കൽ, പരിസ്ഥിതി സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കൽ. ഇതിനൊക്കെ മുൻഗണന നൽകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കനുസൃതമായി ഉൽപാദന മേഖലയിലും വലിയ മാറ്റങ്ങളാണ് വരുന്നത്. ഈ സാഹചര്യത്തിൽ ആധുനികവൽക്കരണത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. ഇത് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനൊപ്പം സുരക്ഷിതത്വം കൂടി കണക്കിലെടുത്തുകൊണ്ട് വേണമെന്നാണ് കണക്കാക്കുന്നത്. അപ്പൊ അപകടരഹിതവും തൊഴിൽജന്യ രോഗമുക്തവുമായ ഒരു തൊഴിൽ സംസ്കാരം കെട്ടിപ്പടുക്കാൻ ഈ സംരംഭം പ്രയോജനപ്പെടും.
അതിനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുന്ന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് പൊതുവിൽ അഭ്യർത്ഥിക്കട്ടെ. ആ ലക്ഷ്യം യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിശീലന കേന്ദ്രത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനം.